വിശ്വാസം അതല്ല എല്ലാം. സ്വാഗതം. സംസ്ഥാനത്തെ 14 കേന്ദ്രങ്ങളിൽ ഇന്ന് സാത്താനാരാധന നടക്കും. ഒക്ടോബർ 13-ന് പ്രമുഖ പത്രങ്ങളിൽ ഇങ്ങനെയൊരു വാർത്ത സ്ഥാനം പിടിച്ചിരുന്നു. കോഴിക്കോട് 2ഉം കൊച്ചിയിൽ 9ഉം ആലപ്പുഴയിൽ 3ഉം കേന്ദ്രങ്ങളിൽ സാത്താനാരാധന നടക്കുമെന്നായിരുന്നു വാർത്ത. കോട്ടയത്തും തിരുവനന്തപുരത്തുമായി 5ലേറെ കേന്ദ്രങ്ങൾ ഉള്ളതായി സ്ഥിരീകരിക്കാത്ത വിവരമുണ്ടെന്നും റിപ്പോർട്ട് സൂചിപ്പിച്ചിരുന്നു. ബ്ലാക്ക് മാസ്, anti christ എന്നൊക്കെ അറിയപ്പെടുന്ന സാത്താൻ പൂജ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്കും പടർന്നു കഴിഞ്ഞതായ വാർത്തകൾ വർഷങ്ങൾക്ക് മുൻപേ കേട്ടു തുടങ്ങിയിരുന്നുവെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് അതിന് ഇത്ര വ്യാപകമായ വേരോട്ടമുണ്ട് എന്ന വാർത്ത ക്രൈസ്തവ സഭകളെ മാത്രമല്ല മലയാളി സമൂഹത്തെ മുഴുവനും ഞെട്ടിച്ചിരിക്കുകയാണ്. യുവമനസ്സുകളെ അർബുദം പോലെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന സാത്താൻ പൂജയുടെ ഭയാനക മുഖം തേടുന്നു. വിശ്വാസം അതല്ല എല്ലാം.
കേരളത്തിൽ ഇത് ഇപ്പോൾ വ്യാപകമായി എല്ലാ ജില്ലകളിലുമുണ്ട് എന്നാണ് ഇന്റലിജൻസ് ബ്യൂറോ ഇപ്പോൾ നൽകുന്ന റിപ്പോർട്ട്. 15ഓളം കേന്ദ്രങ്ങൾ എറണാകുളത്ത് ഉണ്ട് എന്നാണ് അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ. ഇങ്ങനെ പറയുമ്പോഴും ഇത് ഒത്തിരി പേര് chathan seva അല്ലെ പിശാചിൻ്റെ ആരാധന എന്ന് പറയുന്നതിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് കരുതാനാവില്ല. എങ്കിലും ഇതിന്നിവിടെ ഉണ്ട്.
ലൈംഗികതയുമായിട്ട് ഏറെ സാമ്യമുള്ള ഒരു ആരാധനയായിട്ടാണ് അവരിത് നടത്തുക. അങ്ങനെ അതുകൊണ്ട് തന്നെ ഇത് വളരെ മ്ലേച്ഛമാണ്, നമുക്ക് വിവരിക്കാൻ പറ്റാത്ത വിധം മ്ലേച്ഛമാണ് ഇതിൻ്റെ രീതികൾ.
സാത്താൻ ആരാധന വളരെ അധാർമികമായ കാര്യങ്ങളായിട്ടാണ് പറയപ്പെടുന്നത്. അധാർമികമായ കാര്യങ്ങൾ നടത്തുന്ന ആളുകൾ അത് ചെകുത്താൻ്റെ മേൽ ആരോപിച്ച് ഉത്തരവാദിത്തം ഒഴിയുന്നതാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
ജനാലകളും വാതിലുകളും അടയ്ക്കപ്പെട്ട ഇരുണ്ട മുറി, തെളിഞ്ഞു നിൽക്കുന്ന ചുവപ്പും കറുപ്പും മെഴുകുതിരികൾ, കറുത്ത ലോഹ ധരിച്ച പുരോഹിതൻ, മധ്യത്തിൽ അൾത്താരയായി സങ്കൽപ്പിച്ച് കിടത്തിയിരിക്കുന്ന പൂർണ്ണ നഗ്നയായ യുവതി, ഉദരഭാഗത്ത് നിറച്ചുവെച്ച മദ്യചഷകം, അവരുടെ ശരീരഭാഗങ്ങളിൽ സാത്താനെ പ്രീതിപ്പെടുത്താനായി അല്ലെങ്കിൽ christianity യെ അപമാനിക്കാനായി വെച്ചിരിക്കുന്ന തിരുവോസ്തി, ചുറ്റും കൂടി നിന്ന് ഉന്മാദാവസ്ഥയിൽ ആടുകയും പാടുകയും ചെയ്യുന്ന യുവതി യുവാക്കൾ. ആദ്യമായി അവിടേക്ക് കയറി വരുന്നവർ മുറിയിൽ നാട്ടിവെച്ചിരിക്കുന്ന കൂർത്ത വാൾമുനയിൽ വിരൽ മുറിച്ച് രക്തമിറ്റിച്ചുകൊണ്ട് തുടക്കം. ഹൊറർ സിനിമകളിലേതിനു സമാനമായ ഈ രംഗങ്ങൾ വിദേശങ്ങളിൽ മാത്രമല്ല, വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ കേരളത്തിലും വ്യാപകമായി അരങ്ങേറുന്നതായി റിപ്പോർട്ടുകൾ. അശാന്തിയിലാണ്ട യുവമനസ്സുകളെ അതിവേഗം കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ബ്ലാക്ക് മാസ് അഥവാ satan worship, സാത്താൻ പൂജയിലെ ഭീതിപ്പെടുത്തുന്ന രഹസ്യങ്ങളിലൂടെ വിശ്വാസം അതല്ല എല്ലാം. സാത്താൻ പൂജയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സാത്താൻ അല്ലെങ്കിൽ ചെകുത്താൻ ഉണ്ടോ എന്ന ചോദ്യത്തിനാണ് നമ്മൾ ആദ്യമായി ഉത്തരം തേടേണ്ടത്. ദൈവം എന്നത് പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്ന ഒന്നാണെങ്കിൽ തീർച്ചയായും നെഗറ്റീവ് എനർജി പുറപ്പെടുവിക്കുന്ന ഒരു ശക്തിയും ഉണ്ടാകാമത്രേ. ആ ശക്തിയെ നമുക്ക് സാത്താൻ എന്ന് വിളിക്കാമെന്ന് ക്രൈസ്തവ പുരോഹിതർ അഭിപ്രായപ്പെടുന്നു.
ലൂസിഫർ അല്ലെങ്കിൽ പിശാച് അല്ലെങ്കിൽ സാത്താൻ എന്നീ പറയുന്ന പ്രയോഗങ്ങൾ ദൈവത്തിന് എതിരായ ഒരു ശക്തിയായി കണ്ടുകൊണ്ടാണ് നമ്മൾ കാണുന്നത്. ആ ശക്തിയെ, അപ്പോൾ ദൈവത്തെ ആരാധിക്കുന്നവരെ വെല്ലുവിളിച്ചുകൊണ്ട് തിന്മയെ ആരാധിക്കുന്ന ആളുകൾ രൂപം കൊള്ളുന്ന ഒരു അവസ്ഥയാണ് സാത്താൻ സേവയിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
സാത്താൻ എന്ന് പറയുന്നത് ബൈബിളിലെ പഴയ നിയമപ്രകാരം ദൈവത്തിൻ്റെ ഒരു എതിർ ശക്തിയാണ്. ആദ്യം ദൈവത്തിൻ്റെ മാലാഖയായിരുന്നു എന്നാണ്. ദൈവത്തെ ചിറകു വിടർത്തി പരിപാലിച്ചിരുന്ന മാലാഖയായിരുന്നു സാത്താൻ എന്നാണ്. പക്ഷേ അദ്ദേഹം അഹങ്കരിച്ചു അത്രയോ, ദൈവം പോലും എൻ്റെ ചിറകിൻ്റെ കീഴിൽ അഭയം തേടുന്ന ആളാണ്, ദൈവത്തെ പോലും സംരക്ഷിക്കുന്നത് ഞാനാണ് എന്ന് അഹങ്കരിച്ചപ്പോൾ ദൈവം ഇയാളെ പുറത്താക്കി, സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. അപ്പൊ ദൈവത്തിൻ്റെ ഒരു വിരുദ്ധ ശക്തിയായിട്ട്, ദൈവത്തെ ചോദ്യം ചെയ്യുന്ന ഒരു ശക്തിയായിട്ട് സ്വർഗത്തിന്റെ പുറത്ത് അദ്ദേഹം പ്രവർത്തനം ആരംഭിക്കുകയും നരകമെന്ന സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ചെയ്തു എന്നാണ് യഹൂദ മത വിശ്വാസം. അതിൻ്റെ തുടർച്ചയായിട്ട് ക്രിസ്തു മത വിശ്വാസവും ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്.
ക്രൈസ്തവ വിരുദ്ധമായ ഒരു ആഭിചാര കർമ്മമെന്ന് കറുത്ത കുർബാനയെ ഏറ്റവും ലളിതമായി വിശേഷിപ്പിക്കാം.
സാത്താനെ പ്രീതിപ്പെടുത്താനായി കുർബാനയെ അപമാനിക്കുക എന്നതാണ് സാത്താൻ പൂജയിലെ ഏറ്റവും പ്രധാനമായ നടപടികളിൽ ഒന്ന്. ക്രൈസ്തവ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളുടെ കേന്ദ്രബിന്ദു വിശുദ്ധ കുർബാനയാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ചെകുത്താനെ ആരാധിക്കുന്നവർ മുഖ്യമായും അപമാനിക്കുന്നതും വിശുദ്ധ കുർബാനയെയും കുർബാന സമയത്ത് പള്ളികളിൽ ആശീർവദിക്കുന്ന അപ്പവും വീഞ്ഞുമാണ്. പള്ളികളിൽ നൽകുന്ന തിരുവോസ്തി കൈക്കലാക്കുന്നതിനായി എത്ര പണം വേണമെങ്കിലും മുടക്കാനും സാത്താൻ ആരാധകർ തയ്യാറാണത്രേ. കറുപ്പോ ചുവപ്പോ നിറത്തിലുള്ള മെഴുകുതിരികൾ മാത്രം കത്തി നിൽക്കുന്ന അരണ്ട വെളിച്ചത്തിൽ സാത്താന്റെ ചിത്രങ്ങളും സാത്താനെ അനുസ്മരിപ്പിക്കുന്ന ചിഹ്നങ്ങളുമൊക്കെ സാത്താൻ പൂജ നടക്കുന്ന മുറിയിൽ പലയിടത്തും സ്ഥാപിച്ചിരിക്കും. പരിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന അപ്പവും വീഞ്ഞും ക്രിസ്തുവിന്റെ ശരീരവും രക്തവുമായി മാറുന്നു എന്നതാണ് വിശ്വാസം. എന്നാൽ കറുത്ത കുർബാനയിൽ ആ അപ്പം ഉപയോഗിക്കുമ്പോൾ അത് സാത്താന്റെ ശരീരമായി മാറുമെന്നും ഇതിൽ സംബന്ധിക്കുന്നവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാത്താൻ സാധിച്ചു കൊടുക്കുമെന്നുമാണ് വിശ്വാസം. എന്തൊക്കെയാണ് ബ്ലാക്ക് മാസ് അനുഷ്ഠിക്കുന്നവരുടെ ചെയ്തികൾ? അല്ലെങ്കിൽ യേശുദേവനെ ഇകഴ്ത്താനും സാത്താനെ പുകഴ്ത്താനുമായി എന്തൊക്കെയാണ് സാത്താൻ ആരാധകർ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ? അതിനുള്ള ഉത്തരം തേടുമ്പോൾ ഞെട്ടിക്കുന്നതും എത്ര കഠിനഹൃദയന്റെ പോലും മുഖം ചുളിപ്പിക്കുന്നതുമായ വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുക. ക്രൈസ്തവർ പവിത്രമായി കരുതുന്ന കുരിശ് തല കീഴായാണ് അൾത്താരയ്ക്ക് പിന്നിൽ സ്ഥാപിച്ചിട്ടുണ്ടാകുക. കറുത്ത കുർബാനക്കുപ്പായമാണ് സാത്താൻ പൂജയിലെ മുഖ്യ കാർമ്മികൻ ധരിക്കുക. പള്ളികളിലെ പവിത്രമായ അൾത്താരയെ അവഹേളിക്കുന്നതിനായി സാത്താൻ പൂജയിലും ഒരു അൾത്താരയുണ്ടത്രേ. വിശുദ്ധ കുർബാനയിൽ വിശ്വാസികൾക്ക് നൽകുന്ന തിരുവോസ്തി എന്ന് അറിയപ്പെടുന്ന ചെറിയ അപ്പം അവഹേളിക്കുന്നത് സാത്താൻ പൂജയിൽ പ്രധാനമത്രേ.
അൾത്താരയ്ക്ക് സമാനമായിട്ട് മേശകളിട്ട് മേശയിൽ നഗ്നയായ ഒരു സ്ത്രീയെ കിടത്തി ആ സ്ത്രീയുടെ വായിലും അതുപോലെ തന്നെയുള്ള അവളുടെ രഹസ്യഭാഗങ്ങളിലും ഇത് കൊണ്ടുപോയി അവഹേളിക്കുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് ഈ ആരാധന നടക്കുന്നത്. വാദ്യോപകരണങ്ങളോടുകൂടിയുള്ള ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടാണ് അത് ദൈവത്തെ അധിക്ഷേപിച്ചുകൊണ്ടും ഈ തിരുവോസ്തിയെ അധിക്ഷേപിച്ചുകൊണ്ടുമുള്ള ആരാധനയാണ് നടക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ നമുക്ക് അറിയാം, അവിടെ ഒരു കുരിശിൻ്റെ രൂപം എപ്പോഴും വെക്കാറുണ്ട്. മേശപ്പുറത്ത് അൾത്താര എന്ന് പറയുന്ന കർത്താവിൻ്റെ കബറിടമായി കരുതുന്ന ആ മേശപ്പുറത്ത് ഒരു കുരിശ് വയ്ക്കാറുണ്ട്. ഇവർ ആ കുരിശ് തല കീഴായിട്ട് വയ്ക്കാനാണ് എപ്പോഴും ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാം കത്തോലിക്കാ സഭ, ക്രൈസ്തവ സഭ ചെയ്യുന്നതിന് ഘടകവിരുദ്ധമായി ഉള്ള രീതികൾ അവലംബിച്ചുകൊണ്ടുള്ള ആരാധനാക്രമമാണ്, ഒരു ആരാധനാ രീതിയാണ് അവർ ചെയ്യുന്നത്. അത് സാത്താനെ ആരാധിക്കുന്നു, തിന്മയെ ആരാധിക്കുന്നു. പ്രാർത്ഥനകളെല്ലാം ഈ ലോകത്ത് ഒത്തിരി തിന്മകൾ ഉണ്ടാകണം, തിന്മകൾ പെരുകണം എന്നുള്ള രീതിയിലുള്ള പ്രാർത്ഥനകളാണ്. ഈ ആലുവായിൽ തന്നെ നമുക്കറിയാം, സെൻറ്റ് ഡൊമിനിക് മൊണാസ്ട്രിയിൽ നിന്ന് അടുത്ത കാലത്ത് ഈ തിരുവോസ്തി പള്ളി കുത്തി തുറന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അതെന്തിനാണ്? അവിടെയുള്ള മറ്റു ഒരു വിലപിടിപ്പുള്ള സാധനവും എടുത്തിട്ടില്ല. ഇത് മാത്രമാണ്, ഒന്നിലും അവഹേളിക്കാനാണ്. പോലീസ് പറയുന്നത് ഇത് ഈ സാത്താൻ സേവയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് കൊണ്ടുപോയിരിക്കുന്നത്.
അശുദ്ധ രക്തം പുരട്ടി തിരുവോസ്തിയെ അപമാനിക്കുക, നിലത്തിട്ട് ചവിട്ടുക എന്നിങ്ങനെയുള്ള മ്ലേച്ഛ കർമ്മങ്ങളാണത്രേ അവിടെ നടക്കുന്ന മറ്റു രീതികൾ. പാത്രങ്ങളിൽ ആടുമാടുകളുടെ രക്തം ശേഖരിക്കുന്നതും പങ്കെടുക്കുന്നവരുടെ മേൽ തളിക്കുന്നതും അപൂർവമല്ല. ചുരുക്കിപ്പറഞ്ഞാൽ ദൈവത്തെ നിന്ദിക്കുന്ന എല്ലാ കർമ്മങ്ങൾക്കും കറുത്ത കുർബാനയിൽ ഇടമുണ്ട്. മാത്രമല്ല, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയിൽ യുവതീ യുവാക്കൾക്ക് യഥേഷ്ടം റോക്ക് സംഗീതത്തിനൊപ്പം നൃത്തം ചെയ്യാൻ കഴിയുക. വിവാഹിതരാണെങ്കിൽ ഭാര്യാഭർത്താക്കന്മാർക്ക് പരസ്പരം ഇണകളെ മാറി മാറി ഉപയോഗിക്കാനുള്ള അവസരം ലഭിക്കുക തുടങ്ങി സദാചാരമൂല്യങ്ങൾക്ക് നേർ വിപരീതമായതും എന്നാൽ സമൂഹത്തിലെ വലിയൊരു വിഭാഗത്തെ ആകർഷിക്കുന്നതുമായ നിരവധി കാര്യങ്ങൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് ദൈവവിശ്വാസികളിൽ ചിലരെപ്പോലും ഇതിലേക്ക് ആകർഷിക്കുന്നതിനുള്ള ഒരു മുഖ്യ കാരണം. കറുത്ത കുർബാനയ്ക്ക് ശേഷം ബലിയർപ്പിക്കുന്നയാൾ അൾത്താരയുമായി സംഗമിക്കുന്നതോടെയാകും കർമ്മങ്ങൾ പൂർത്തിയാകുക. എങ്ങനെയാണ് യുവജനങ്ങളിൽ ഒരു വിഭാഗം സാത്താൻ പൂജ പോലെയുള്ള മ്ലേച്ഛമായ ആഭിചാര കർമ്മങ്ങൾക്ക് വശംവദരാകുന്നതും അതിൽ പൂർണ്ണമായും അകപ്പെട്ടു പോകുന്നതും? ഉയർന്ന വിദ്യാഭ്യാസവും മെച്ചപ്പെട്ട ജോലിയും നൽകുന്ന ഭൗതികമായ ഉയർച്ച എന്തുകൊണ്ടാണ് അവരുടെ മാനസിക നിലയിൽ പ്രകടമാകാതെ ഇത്തരം ചതിക്കുഴികളിൽ വീണുപോകുന്നത്? IT മേഖലകളിലും മറ്റും ജോലി ചെയ്യുന്നവർ അല്പം ടെൻഷൻ ഫ്രീ ആകാൻ വേണ്ടി, അല്ലെങ്കിൽ കാരണമില്ലാത്ത അശാന്തിയിൽ ഉഴലുന്ന യുവതി യുവാക്കൾ നേരത്തെ തന്നെ സാത്താൻ പൂജാ കേന്ദ്രങ്ങളിൽ സജീവമായിട്ടുള്ള സുഹൃത്തുക്കളുടെ പ്രേരണയാലാണത്രേ ഇത്തരം കേന്ദ്രങ്ങളിൽ എത്തിപ്പെടുക. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും സെക്സിന്റെയും അനിയന്ത്രിതമായ ലഭ്യത അവരെ തുടർന്ന് അവിടേക്ക് ആകർഷിക്കുകയും അവർ സാത്താൻ പൂജയുടെ വക്താക്കളായി മാറുകയും ചെയ്യും.
അപ്പോൾ യഥാർത്ഥത്തിൽ സൈക്കോളജിക്കലായിട്ടുള്ള ആസ്പെക്ട് എന്താ വെച്ചാൽ, അരുത് എന്ന് പറയുന്നത് ചെയ്യാൻ മനുഷ്യ മനസ്സിന് വളരെ താല്പര്യമുണ്ട്. തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ സാത്താനിക്കൾട്ടും ആരാധനയും കുട്ടിക്കാലം മുതലേ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിലൊരു സംതൃപ്തി, ചെയ്യുന്നതിലൊരു വെല്ലുവിളി, ഇതൊക്കെ സ്വയം അനുഭവപ്പെടുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പലരും ഇത് ചെയ്യുന്നത്.
ചില ആളുകൾ ഇതിൻ്റെ മറവിൽ തങ്ങളുടെ നടപടികൾ നടത്തുന്ന എനിക്ക് ചെകുത്താനെ മറയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഈ ബ്ലാക്ക് മാസിനെ മറയാക്കിക്കൊണ്ട് ചില നമുക്കറിയാം ഡ്രഗ് അഡിക്ഷനാകാം, അത് ചെയ്യുന്നവർ പറയും ഞങ്ങൾ ചെകുത്താൻ പൂജയെന്ന് പറയും. അതുപോലെ ലൈംഗികമായ അരാജകത്വമാകാം. ഇതൊക്കെ ചെയ്യുന്നതിനുള്ള ഒരു മറയായി ഇതിനെ ഉപയോഗിക്കുന്നുണ്ടാകാം.
പുതുതലമുറ എന്തുകൊണ്ടാണ് സാത്താൻ പൂജ പോലെയുള്ള അധാർമികവും ക്രിമിനൽ സ്വഭാവമുള്ളതുമായ ആചാരങ്ങളിൽ ആകൃഷ്ടരാകുന്നതും അതിന് അടിമയാകുന്നതും എന്നു ചോദിച്ചാൽ കാരണങ്ങൾ പലതുണ്ടെന്നാണ് അതേക്കുറിച്ച് ഗൗരവമായി നിരീക്ഷിക്കുന്നവരുടെ ഉത്തരം. അശാന്തമായ യുവമനസ്സുകൾ അല്പം ആശ്വാസം ലഭിക്കും എന്ന പ്രതീക്ഷയിലാണത്രേ ഇത്തരം സങ്കേതങ്ങളിൽ ചെന്നുപെടുന്നത്. IT തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്ന യുവതീ യുവാക്കളുടെ കനത്ത ശമ്പളവും മദ്യം, മയക്കുമരുന്ന്, നിയന്ത്രണമില്ലാത്ത ലൈംഗിക സ്വാതന്ത്ര്യം തുടങ്ങിയ സുഖലോലുപതകളോടുള്ള അഭിനിവേശവുമൊക്കെ സാത്താൻ കേന്ദ്രങ്ങളിലേക്ക് യുവജനങ്ങളെ എത്തിക്കുന്നുണ്ടത്രേ.
മദ്യവും മയക്കുമരുന്നുകളും ഇതൊക്കെ ഇതിൽ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നഗ്നത, സെക്സ്, ഇതെല്ലാം വളരെ സ്വതന്ത്രമായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന അന്തരീക്ഷം ഉണ്ടാക്കുന്നു. ഇതിലൂടെയൊക്കെ അവർ പറയുന്നത് ദൈവം എന്ന് പറയുന്നത് ഒരു സങ്കല്പം മാത്രമാണ്. സാത്താൻ എന്ന് പറയുന്ന സങ്കല്പം പോലെ തന്നെ ദൈവം എന്നുള്ളൊരു സങ്കല്പമാണ്. നമ്മൾ ഓരോരുത്തരുമാണ് നമ്മുടെ ദൈവം. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മിലുള്ള ശക്തിയെക്കുറിച്ച് നമ്മളറിയണം. നമ്മളിലുള്ള ശക്തി എന്ന് പറഞ്ഞാൽ നന്മയുടെ ശക്തിയേക്കാൾ കൂടുതൽ തിന്മയുടെ ശക്തിയെ ആവാഹിക്കാനാണ് മനുഷ്യന് എളുപ്പം. അതുകൊണ്ട് തിന്മയുടെ ശക്തിയിലൂടെ നമുക്ക് എന്തും സാധ്യമാണ്. പ്രത്യേകിച്ച് ഇന്ന് യുവതി യുവാക്കളെ പ്രത്യേകമായിട്ട് സ്വാധീനിക്കുന്ന കാര്യങ്ങളാണല്ലോ എല്ലാ രീതിയിലുമുള്ള എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ സാധിക്കുക എന്നുള്ളത്. അപ്പോൾ യാതൊരു വിധത്തിലുള്ള സത്യവും ഇല്ലാതെ എല്ലാ ധാർമ്മിക മൂല്യങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് എല്ലാവരെയും ഇത്തരണത്തിൽ തെറ്റായ മാർഗത്തിലൂടെ കൊണ്ടുപോകുന്നതിനാണ് വാസ്തവത്തിൽ ഈ ബ്ലാക്ക് മാസ് ഉപകരിക്കുന്നുള്ളൂ.
നേരത്തെ തന്നെ സാത്താൻ പൂജയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ വഴിയാണ് മിക്കവാറും യുവതീ യുവാക്കൾ ആദ്യമായി ബ്ലാക്ക് മാസ് കേന്ദ്രങ്ങളിൽ എത്തിപ്പെടുക. ദൈവത്തിന് ശക്തിയുണ്ടെങ്കിൽ സാത്താനും ശക്തിയുണ്ട് എന്ന് തങ്ങളുടെ വാദമാണ് സാത്താൻ പൂജയിൽ സജീവമായവർ സുഹൃത്തുക്കളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുക. പരീക്ഷകളിൽ ഉന്നത വിജയം, ഇഷ്ടപ്പെട്ട തൊഴിൽ, ഇഷ്ടപ്പെട്ടവരെ സ്വന്തമാക്കുക, ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുക തുടങ്ങി എന്തും ഏതും സാത്താൻ സേവയിലൂടെ ലഭ്യമാകുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. അങ്ങനെയാണത്രേ പലരും ആദ്യമായി ബ്ലാക്ക് മാസ് കേന്ദ്രങ്ങളിൽ എത്തുക. വാതിൽപ്പടിയിൽ വെച്ചിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ ചവിട്ടി വേണമത്രേ ബ്ലാക്ക് മാസ് കേന്ദ്രത്തിനുള്ളിൽ പ്രവേശിക്കേണ്ടത്. മുറിക്കുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന മൂർച്ചയുള്ള ദണ്ഡിൽ വിരലമർത്തി രക്തം ചിന്തണം.
വിവിധ മതങ്ങളുടെ പൂജ്യവസ്തുക്കളെ നിന്ദിക്കലാണ് സാത്താൻ പൂജയിലെ മുഖ്യ ചടങ്ങ്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഭ്യതയും അർദ്ധനഗ്ന സ്ത്രീകളോടൊത്തുള്ള നൃത്തവും ചടുല താളത്തോടു കൂടിയ റോക്ക് സംഗീതവും ഒക്കെ കൂടി നിയന്ത്രണലേശമില്ലാതെ എന്തും ചെയ്യാനും ആസ്വദിക്കാനുമുള്ള ഒരു മനോഭാവവും വീണ്ടും അവിടെ എത്താനുള്ള തീവ്രമായ ആഗ്രഹവും പുതുതായി എത്തിയവരിലും ഉണ്ടാകുമത്രേ. എന്നാൽ അവിടുത്തെ വികലവും അധമവുമായ ആചാരാനുഷ്ഠാനങ്ങളും ആഭിചാരക്രിയകളും കണ്ട് ഭയക്കുന്ന പലരും മാനസിക നില തെറ്റുന്നതിലേക്കും ചിത്തഭ്രമത്തിലേക്കും വരെ എത്തിപ്പെടുകയാണത്രേ ചെയ്യുക. ബ്ലാക്ക് മാസ് കേന്ദ്രങ്ങളിൽ പ്രവേശിക്കുന്നതിന് വൻ തുക ഈടാക്കുന്ന പതിവും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആദ്യം ഒരു കൗതുകത്തിനായി എത്തിപ്പെടുന്നവരെ സൗജന്യമായി അവിടെ പ്രവേശിപ്പിക്കുമെങ്കിലും പിന്നീട് അവിടെ വരേണ്ടത് പലർക്കും ഒരു അത്യാവശ്യമായി മാറുകയാണ് ചെയ്യുക. പലയിടങ്ങളിലും 30,000 രൂപ വരെ വാങ്ങിയാണത്രേ അത്യാവശ്യക്കാരെ ഉള്ളിൽ പ്രവേശിപ്പിക്കുക. സാത്താൻ പൂജയുടെ അല്ലെങ്കിൽ ബ്ലാക്ക് മാസിന്റെ തുടക്കം അന്വേഷിച്ചാൽ നമ്മൾ നൂറ്റാണ്ടുകൾ തന്നെ പിന്നോട്ടു പോകേണ്ടി വരും. നൂറുകണക്കിന് വർഷങ്ങൾ കൊണ്ടുണ്ടായ ആരാധനാക്രമത്തിലെ ക്രമാനുഗതമായ ഏച്ചുകെട്ടലുകൾ, കൂട്ടിച്ചേർക്കലുകൾ തുടങ്ങിയവയൊക്കെ മറ്റു പലതിന്റെയും കാര്യത്തിലും എന്നവണ്ണം സാത്താൻ പൂജയിലും സംഭവിച്ചിട്ടുണ്ടത്രേ. എങ്കിലും ഇന്നത്തെ രീതിയിലേക്ക് ആരാധന വഴിമാറിയത് 1960-70 കാലഘട്ടത്തിലാണെന്ന് ചരിത്രം പറയുന്നു. എങ്ങനെയായിരുന്നു സാത്താൻ പൂജയുടെ തുടക്കം എന്ന ചോദ്യത്തിന് ഉത്തരം തേടിയാൽ നാം 2-ാം നൂറ്റാണ്ടിന് മുൻപ് വരെ പോകേണ്ടി വരും. എന്നാൽ ആദ്യമായി ബ്ലാക്ക് മാസ് എന്ന പേരിൽ സാത്താൻ പൂജ അർപ്പിച്ചത് 15-ാം നൂറ്റാണ്ടിലാണെന്ന് ചരിത്രം പറയുന്നു. ഫ്രാൻസിലെ ലൂയിസ് 14 രാജാവിന്റെ പത്നി രാജാവിന്റെ സ്നേഹം കൂടുതലായി പിടിച്ചു പറ്റുന്നതിനായി ഒരു പുരോഹിതന്റെ സഹായത്തോടെ ചെയ്തതായിരുന്നു അത്.
ഈ രാജ്ഞിക്ക് രാജാവിനോട് പ്രത്യേകമായിട്ടുള്ള, അല്ലെ രാജാവിന് രാജ്ഞിയോട് പ്രത്യേകമായിട്ടുള്ള സ്നേഹം തോന്നുന്നതിന് വേണ്ടി ഒരു പ്രത്യേക ബലിയർപ്പിക്കണം എന്നാവശ്യപ്പെടുകയും ഇവരൊരുമിച്ച് ബലിയർപ്പണം ആരംഭിക്കുകയും വിശുദ്ധ കുർബാനയുടെ എല്ലാ റിച്വൽസും ഉപയോഗിച്ച് തന്നെ വിശുദ്ധ കുർബാന ആരംഭിക്കുകയും അതേസമയം ഈ രാജ്ഞിയെ നഗ്നയാക്കി ബലിപീഠത്തിൽ കിടത്തി അവളുടെ ഉദരത്തിൽ കാസ വെച്ചുകൊണ്ട് രണ്ട് കരങ്ങളും രണ്ട് വശങ്ങളിലേക്ക് പിടിച്ചു നിർത്തി അതിൽ രണ്ട് മെഴുകുതിരികൾ, കറുത്ത മെഴുകുതിരികൾ കത്തിച്ചു വെച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും അങ്ങനെ പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന അപ്പം ചില നഗ്നഭാഗങ്ങളിൽ പ്രത്യേകമായിട്ട് പ്രദർശിപ്പിച്ച് ആ ഭാഗങ്ങളോട് പ്രത്യേകമായിട്ട് രാജാവിന് താല്പര്യവും സ്നേഹവും ഉണ്ടാവണം എന്ന് പ്രത്യേകമായിട്ട് പുരോഹിതൻ പ്രാർത്ഥിച്ചൊക്കെ അർപ്പിക്കുന്ന ഒരു ബ്ലാക്ക് മാസ് എന്ന് പറയുന്ന രീതി ആ കാലഘട്ടത്തിലാണ് ആരംഭിച്ചത്.
കാലം പിന്നിട്ടപ്പോൾ ശത്രുസംഹാരത്തിന് ബ്ലാക്ക് മാസ് ഉപയോഗിക്കുന്ന രീതി നിലവിൽ വരികയായിരുന്നു. എന്നാൽ 1960കളോടെയാണ് ബ്ലാക്ക് മാസ് ഇന്നത്തെ രീതി കൈവരിച്ചതെന്നും ചരിത്രം പറയുന്നു. ഒരിക്കൽ പെട്ടുപോയാൽ രക്ഷപ്പെടാനാവാത്ത വിധം മുറുകുന്ന ഒരു അഴിയാക്കുരുക്കാണ് ബ്ലാക്ക് മാസ്. മനഃശാന്തി തേടി, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ പ്രേരണ കൊണ്ട്, ചിലപ്പോൾ ഒരു ഫാഷനു വേണ്ടി, ഇതൊന്നുമല്ലെങ്കിൽ ഒരു രസത്തിനു വേണ്ടി ബ്ലാക്ക് മാസ് എന്ന സാമൂഹിക തിന്മയിലേക്ക് യുവതലമുറ ആകൃഷ്ടരാകുന്നതും അതിലകപ്പെട്ടു പോകുന്നതും ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ അതിൽ നിന്നൊരു തിരിച്ചുവരവ് പ്രായോഗികമല്ല താനും. അതുകൊണ്ട് തന്നെ യുവതലമുറ ഇത്തരം ചതിക്കുഴികളിൽ ചെന്ന് ചാടാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കുകയാണ് വേണ്ടത്. അതെങ്ങനെ സാധ്യമാകും? ശാസ്ത്ര പുരോഗതിയും ജനങ്ങളുടെ മാനസിക നിലവാരവുമൊക്കെ ഉയർന്നു വരികയാണെങ്കിലും സാത്താൻ പൂജ പോലെയുള്ള അധമ ആചാരങ്ങൾ എന്തുകൊണ്ടായിരിക്കാം ഇന്നും വർദ്ധിച്ചു വരുന്നത് എന്നത് തീർച്ചയായും വലിയ ചർച്ചകൾക്ക് വഴിവെക്കേണ്ട ഒന്നാണ്. വർത്തമാനകാല യുവമനസ്സുകളെ നീരാളിക്കൈകൾ കൊണ്ട് ഇറുകിപ്പിടിച്ച് വലിച്ചെടുക്കുന്ന ഇത്തരം സാമൂഹ്യ തിന്മകൾ അവസാനിപ്പിക്കണമെങ്കിൽ രണ്ടു കാര്യങ്ങൾ തീർച്ചയായും വേണം. ഒന്ന്, ബ്ലാക്ക് മാസ് പോലെയുള്ള അനാചാരങ്ങളെ ഒരു ക്രിമിനൽ കുറ്റമായി കാണുക. മറ്റൊന്ന്, വ്യാപകമായ ബോധവൽക്കരണം.
ഒരു ഫാഷനായിട്ട് കൂടി ചില ആളുകളൊക്കെ അതിനെ കൈകാര്യം ചെയ്യാറുണ്ട്. അത് ആവശ്യമാണെന്നോ അല്ലെങ്കിൽ ഇതൊരു രസമാണെന്നോ ഒക്കെ കരുതി പലരും ചെന്ന് ചാടാറുണ്ട്. പക്ഷെ വളരെ അപകടം പിടിച്ച ഒരു മേഖലയാണ്. തീർച്ചയായിട്ടും നമ്മളതിന് എതിരെ പ്രവർത്തിക്കേണ്ടതാണ്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഈ തരുണത്തിൽ പോയതായിട്ട് നമുക്കറിയാമെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കണം. തന്നെയല്ല, ഇതൊരു വലിയ കുറ്റമായി, ഒരു ക്രൈമായിട്ട് ഇതിനെ കാണുകയും വേണം. ഇത്തരത്തിലുള്ള ഒരു ബ്ലാക്ക് മാസ് നമ്മുടെ സമൂഹത്തിൽ അനുവദിച്ചുകൂടാ. കാരണം ഇതൊരു തകർച്ചയാണ്.
ഇത് ഇവരിൽ നിന്ന് പുറത്തു വരുന്ന ആളുകളെല്ലാം പറയുന്ന ഒരു കാര്യം അതാണ്, ഒരു കുറ്റബോധം ഉണ്ടാകുന്നു. പിന്നെ നിവൃത്തിയില്ലാത്ത അതിൽ തന്നെ കിടക്കുകയാണ്, അല്ലെ ആ ഒരു ഗാങ്ങിൽ നിന്ന് വിടാതിരിക്കുന്നത് കൊണ്ട് അതിൽ പിടിച്ചു നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സമാധാനം തരുന്നില്ല. ആത്യന്തികമായി മരണത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ മരിക്കുന്ന ആളുകളെ പറ്റി ഇപ്പം പറയുന്നുണ്ട്, ആത്മഹത്യയിലേക്ക് ചെന്നെത്തുന്നു. കാരണം അവസാനം രക്ഷയില്ല, നിരാശയായി ആത്മഹത്യയിലേക്ക് പോകുന്നതിന് ഇടയാക്കുന്ന ഒരു പ്രവണതയാണ്. കാരണം മനുഷ്യനെ ഉത്തേജിപ്പിക്കുകയല്ലല്ലോ, മനുഷ്യനെ വളർത്തുകയല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതും നമ്മൾ ഗൗരവപൂർവ്വം പരിഗണിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇത്തരം വിശ്വാസങ്ങൾ നിങ്ങളെ എത്രമാത്രം സ്വാധീനിക്കുന്നു ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: ടു the producer, വിശ്വാസം അതല്ല എല്ലാം, Indiavision, 22 tower, Padivattam, Kochi 24. Email vishwasam@indiavisiontv.com. അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി വീണ്ടും.